ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വിക്രമിന്റെ അടുത്തേക്ക് വരികയാണ്. ഒന്ന് നോക്കുമ്പോൾ വിക്രം ഉറങ്ങുകയാണ്. അപ്പോൾ ആദ്യം വിളിക്കാൻ നോക്കും, പിന്നെ വിചാരിക്കും വേണ്ട, ഇനിയിപ്പോൾ വിളിച്ചത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ട് ഒച്ചയും ബഹളം ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് കയ്യിൽ മുറിവൊക്കെ നോക്കിയതിന് ശേഷം ഒരു പുതപ്പൊക്കെ എടുത്ത് വിക്രത്തിന് പുതപ്പിച്ചതിന് ശേഷം വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെയാണ് കാണിക്കുന്നത്. രാവിലെ ശ്രീജയുടെ അടുത്തേക്ക് നന്ദിനി ഓടി വരികയാണ്. ശ്രീജ അടുത്ത് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് പുറത്തേക്ക് പോയിരുന്നില്ലേ? ആ സമയത്ത് അച്ഛനും വേദയും തമ്മിലൊരു കശപിശി ഉണ്ടായിട്ട്. കശപിശിയോ എന്നാ ആര് പറഞ്ഞു നിന്നോട്? അച്ഛൻ പറഞ്ഞു. പിന്നെ അച്ഛനത് പറയാൻ പോലെ പിന്നെ ആര്? അമ്മയോ? അമ്മ പിന്നെ ഇതൊക്കെ പറയോ? പിന്നെ ആര്? വേദ പറഞ്ഞു. ഓ വേദ ഒന്നുമല്ല. പിന്നെ പിന്നെ നീ എങ്ങനെ അറിഞ്ഞു? ആ ഒളിഞ്ഞു കേട്ട് എന്ന് പറഞ്ഞിട്ട്. ഒളിഞ്ഞു കേട്ടോ? ആ ഇന്നലെ ശ്രീജടുത്ത് തുന്നിയത് മേടിക്കാൻ പോയപ്പോൾ ഞാനിങ്ങോട്ട് പോന്നില്ലേ, ആ സമയത്ത് ഫ്രണ്ടിലെ വാതിൽ കടന്ന് കിടക്കണ കാണുമ്പോൾ ഞാൻ അടുക്കളയ്ക്ക് പോയി. ആ സമയത്താണ് അമ്മയും വേദയും കൂടെയുള്ള സംസാരം ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞിട്ട് അവർ തമ്മിലുള്ള സംസാരം കാണിക്കുകയാണ്. മോൾക്ക് വിഷമായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ കമലാമ്മ. എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ മോളോട് എന്ന് ചോദിക്കുകയാണ്. വിക്രത്തിന്റെ കാര്യത്തിൽ പഴയ കാര്യങ്ങളൊന്നും നോക്കാൻ കുട്ടി ഏതാന്നൊക്കെ ചോദിച്ചില്ല, ആ ഒരു കാര്യമാണ് പറയുന്നത്. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായതുകൊണ്ടാണ് മോളെ അതൊന്നും ഓർക്കാത്തത്. അവന്റെ ജീവിതത്തിൽ ഒരു വേദനിക്കുന്ന ഒരു സംഭവം ഉണ്ടായി, അത്രമാത്രം അറിഞ്ഞാൽ മതി. പിന്നീട് നമ്മൾ എന്തിനാണ് അതേക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്? അപ്പോൾ അച്ഛനും അതും ആലോചിക്കാറില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, ഞാൻ അച്ഛനെ വേദനിപ്പിച്ചു അമ്മേ. ഇല്ല മോളെ, അതൊന്നും സാരില്ല, മോള് മോളുടെ ജീവിതം കളഞ്ഞു കുളിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് അച്ഛന് വിഷമം എന്ന് പറയാൻ കേട്ടോ. അതിന് ശേഷം പറയുന്നുണ്ട്, പിന്നെ അച്ഛൻ പറഞ്ഞ് അവൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛനോടേക്ക് പോകുമ്പോൾ. ആണോ അമ്മേ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ എന്ന് പറയാണ്. അപ്പോൾ ശ്രീജ പറയും, ഇതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ? പോസിറ്റീവോ? അതെങ്ങനെ? അച്ഛൻ അവളെ അംഗീകരിച്ചു തുടങ്ങിയെന്നല്ലേ നമ്മൾക്ക് കരുതേണ്ടത്. എങ്ങനെ അച്ഛൻ അവൾ വിക്രം മേടിച്ചു കൊടുത്ത ഡ്രസ്സ് ഇടാന്ന് തീരുമാനിച്ചില്ലേ? അപ്പോൾ അതൊരു അംഗീകാരമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിക്രം കൂടി നല്ലൊരു ഫാമിലി മാനായി, വേദന അച്ഛൻ അംഗീകരിച്ചു, നമ്മൾ മൂന്ന് മക്കളും മരുമക്കളും എല്ലാവരും കൂടി സന്തോഷമായിട്ടുള്ളൊരു ജീവിതമല്ലേ നമുക്ക് വേണ്ടത് എന്ന് പറയാണ് കേട്ടോ. ഓ പിന്നെ അതെ, ഞാൻ ഈ ചായ വിശ്വേട്ടന് കൊണ്ടു കൊടുക്കട്ടെ, ജോലിക്ക് പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞാൽ ശ്രീജ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ നന്ദിനി ഇങ്ങനെ മനസ്സിൽ പറയും, പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കാക്കക്കുട്ടി കല്ലെറിഞ്ഞ പോലെ ഉണ്ടാവും, ഞാനൊന്നും ഉണ്ടാവില്ല ഇവിടെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ കുശുമ്പോട് കൂടിയിട്ട് നന്ദിനി അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ശ്രീജ വിശ്വനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് ചായ കുടിക്കാനായിട്ട്. അപ്പോൾ വിശ്വൻ എന്ന് വെച്ചാൽ പറയുന്നുണ്ട്, അതെ എനിക്ക് വല്ലാത്ത കുളിരും മേലുവേദനയൊക്കെ, ഇന്ന് ജോലിക്ക് പോകണോ എന്ന് പറയുകയാണേ. എന്താ ജോലിക്ക് പോകാത്ത, പിന്നെ ജോലിക്ക് പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. കൈ പിടിച്ച് ജോലിക്ക് പോയി, അയ്യോ അവിടെ ഒന്നും പിടിക്കല്ലേ, വേദന എടുത്തിട്ട് വയ്യ, അതിന് കൈ കൊണ്ട് അങ്ങനെയുള്ള ജോലിയൊന്നും ഇല്ലല്ലോ, ശരീരം അനങ്ങിയിട്ടുള്ള ജോലിയൊന്നും ഇല്ലല്ലോ. ആ അങ്ങനെ 10 മണിക്കൂർ എഴുതുമ്പോൾ ഒക്കെ അങ്ങനെ ഉണ്ടാവും. എന്നാൽ ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് വേദയോട് അച്ഛനോടും പറയും. അയ്യോ വേണ്ട വേണ്ട, അത് ഞാനൊരു തമാശ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് ചായ വാങ്ങിച്ച് കുടിച്ച് ജോലിക്ക് പോകാൻ തയ്യാറാവാണേ. പിന്നീട് വേദ വിക്രത്തിന് ചായയും കൊണ്ട് കൊടുക്കുകയാണേ. ചായ കൊണ്ടു കൊടുത്ത് വിക്രം അങ്ങനെ ഇത് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഇന്നലെ എന്തേ ഭക്ഷണം കഴിക്കാൻ വരാഞ്ഞത്, രാത്രി വന്ന വഴിക്ക് കിടന്നുറങ്ങിയാലോ, ഞാൻ അത്രയും നേരം കാത്തിരുന്നു, നിന്നോട് ആരാ പറഞ്ഞ് കാത്തിരിക്കാൻ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ കാത്തിരിക്കണ്ടെന്ന്. ഇത്രയും സോഫ്റ്റായിട്ടൊക്കെ സംസാരിക്കാനറിയോ, വെട്ടാൻ വരുന്ന പോത്തിനെ പോലെയാണല്ലോ പറഞ്ഞിരുന്നത്, ഇന്ന് ഇപ്പം എന്താ ഒരു സോഫ്റ്റ് എന്നൊക്കെ ചോദിക്കുകയാണ് വേദ.
എനിക്ക് വിശപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞതെന്ന് പറയുന്നത്. ആണോ, ഇന്നലെ ഇവിടെ നിന്ന് പോയിട്ട് എവിടേക്കാണ് പോയത്? എന്തായാലും ശ്രീകാര്യ ശ്രീനിവാസന്റെ സാറിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല എന്ന് പറയും കേട്ടോ. അത് നിനക്ക് എങ്ങനെ അറിയാം? അതൊക്കെ എനിക്കറിയാം. ഇവിടെ നിന്ന് നിങ്ങൾ പോയിട്ട് കുറേ നേരം ബൈക്കിൽ ചുറ്റിക്കറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വിക്രം ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ ഇന്നലെ പോയതിന് ശേഷം നടന്നത്. പിന്നെ കുറേ ബൈക്കിൽ ചുറ്റിക്കറങ്ങിയതിന് ശേഷം പിന്നെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ടാവും. അതാണ് ഇന്നലെ സംഭവിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിക്രം ഇങ്ങനെ ഞെട്ടിപ്പോയിട്ട് ഇവളെങ്ങനെ ഇങ്ങനെ മനസ്സിലുള്ളത് വായിച്ചെടുക്കാൻ പറ്റുന്നു എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കും, നിനക്ക് എങ്ങനെ അതൊക്കെ മനസ്സിലായി എന്ന് പറയണേ. അതൊക്കെ എനിക്കറിയാം എന്ന് പറയണേ. You are brilliant എന്ന് പറയാണ് കേട്ടോ. അപ്പം thank you. അപ്പം എന്നിട്ട് പറയുകയാണേ, അതെ പെണ്ണുങ്ങൾക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ നിങ്ങൾ ആണുങ്ങൾക്ക് കുറച്ച് ചോയ്സേ ഉള്ളൂ. മൂന്നേ മൂന്ന് ചോയ്സ്. ഒന്ന് കള്ള് കുടിക്കുക, രണ്ടാമത്തത് സിഗരറ്റ് വലിച്ച് തള്ളുക. ഇത് രണ്ടും നിങ്ങൾ ചെയ്യൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മൂന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾ സ്വീകരിക്കുക. പുറത്തെവിടെയെങ്കിലും പോയി ഒറ്റയ്ക്കിരിക്കുക, വിഷമിക്കുക, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, ശരി, you are brilliant തന്നെ, പക്ഷെ ആ ബ്രില്യൻസും കൂടെ ഇനി ഇങ്ങോട്ട് വരണ്ട. ശരി ആയിക്കോട്ടെ, ഞാൻ സന്തോഷമുള്ളൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നത്. എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ മൂഡ് ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറയുമ്പോൾ വിക്രം, അയ്യോ അല്ല, അത് പിന്നെ എന്ത് സന്തോഷ വാർത്തയാണ്, ഓ അതിന് നിങ്ങളുടെ മൂഡ് ശരിയില്ലല്ലോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞ മൂഡൊക്കെ ശരിയുണ്ട്, നീ പറഞ്ഞോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയും, അതെ നിങ്ങളുടെ അച്ഛൻ അച്ഛന്മാരെ വീട്ടിലേക്ക് പോയിട്ട് ഇരിക്കുക, ഇതാണോ ഈ സന്തോഷ വാർത്ത, ഇതാണ് സന്തോഷ വാർത്ത എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആഹാ ഇങ്ങനെയാണോ സംസാരിക്കുക, മര്യാദയ്ക്ക് ചോദിക്കടോ എൻ്റെ വിക്രം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, ആ പറയുന്നാ, അതെ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് അച്ഛൻ അച്ഛന്മാരെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്. സത്യമാണോ എന്ന് ചോദിക്കുകയാണേ. ആ ഇന്നലെ നിങ്ങളത് കൊടുത്തു പോയതിന് ശേഷം അച്ഛൻ ആ ഡ്രസ്സ് ഇട്ട് നോക്കുന്നതേ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോൾ വിക്രത്തിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടാ. അപ്പോൾ സത്യം, ഇന്നിപ്പോൾ ആ ഡ്രസ്സ് ഇട്ടിട്ടാ അച്ഛന്മാരെ വീട്ടിലേക്ക് പോയിരിക്കുന്നത്, 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയട്ടോ. വിക്രം ഇങ്ങനെ ഭയങ്കര ചിരിക്കുന്നിട്ടാ. അപ്പോൾ ഇപ്പം സന്തോഷമുള്ള വാർത്തയല്ലേ ഇത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം പറയും, അതെ. എന്നിട്ട് വേദ ഭയങ്കരമായിട്ട് ചിരിക്കുന്നു കേട്ടോ. വേദനോട് വിക്രം പറയും thanks എന്ന് പറയട്ടോ. ശരി എന്ന് പറയട്ടോ. എന്നിട്ട് വിക്രം ഇങ്ങനെ വേദ പോകുന്നത് നോക്കി ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ കുറച്ച് സമയം. പിന്നീട് കാണിക്കുന്നത് ജോസേട്ടനും രാജേട്ടനും ജോസഫും അതുപോലെ അനിയൻകുട്ടനൊക്കെ ചായ കുടിക്കാനിരിക്കുന്നുണ്ട്. വിക്രം ചായ വാങ്ങണം. അപ്പോൾ രാജേട്ടൻ പറയാണ്, നീ വിക്രത്തിൻ്റെ മുഖം ശ്രദ്ധിച്ചോടാ, എന്തോ ഒരു തിളക്കില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ജോസഫ് പറയും, അത് പിന്നെ കുറേ നാളുകളായിട്ട് അച്ഛനെ ആയിട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ, ഇപ്പം അച്ഛൻ്റെ ഒരു സ്നേഹം കിട്ടി തുടങ്ങിയപ്പോഴായിരിക്കും മാറ്റം. അപ്പം രാജേട്ടൻ പറഞ്ഞു, അതൊന്നുമല്ല, അതിന് കാരണക്കാരിയായത് ആരാ? ആ വേദയാണോ? ആ വേദ. അപ്പോൾ വേദനയോടുള്ള സമീപനത്തിൽ മാറ്റം വന്നതുകൊണ്ടാണ് ഈ മുഖത്തൊക്കെ തെളിച്ചം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേദനയോട് മനസ്സിൽ നല്ല സ്നേഹമായിരിക്കും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ വിക്രം പറയും, ദേ രാജേട്ടാ, ദേ ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞുണ്ടാക്കണ്ട കേട്ടാന്ന് പറയട്ടോ. അനിയൻകുട്ട നീ ആ ഡയലോഗൊന്ന് കാച്ചി എന്ന് പറയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയൻകുട്ടനാണെന്നുണ്ടെങ്കിൽ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് മറ്റേ സ്ഫടികത്തിലൊരു ഡയലോഗ് കാച്ചാണ് കേട്ടോ.
തിലകനെ ഇളക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡയലോഗ് ഉണ്ടല്ലോ, ആ ഒരു ഡയലോഗ് പറയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് രാജേട്ടനും ജോസഫൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. വിക്രാണെന്നുണ്ടെങ്കിൽ ഏട്ടാ നിന്നെ ഞാൻ പറഞ്ഞിട്ടൊരു കസേര എടുത്തിട്ട് അനിയൻകുട്ടനെ അടിക്കാനായിട്ട് ഓടിച്ചിടുകയാണേ. അപ്പോഴേക്കും ഫോൺ ബെല്ലടിക്കുകയാണ്. ഫോൺ ബെല്ലടിക്കുമ്പോൾ ശ്രീനിവാസൻ സാറാണ്. ഇന്നലെ തുടങ്ങി ഞാൻ വിളിക്കുന്നതാണല്ലോ, എന്താ ഫോൺ എടുക്കാത്തത്? ഇതേ ഞാനിപ്പോൾ എത്തി സാർ. ആ എന്നാൽ വേഗം വാ, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ വിക്രം പോവുകയാണ്. വിക്രം പോകുമ്പോൾ വണ്ടി കയറി നിന്നിട്ട് നിനക്ക് ഞാൻ തരാടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ മുഖത്ത് വളരെ സന്തോഷം അവർക്ക് മനസ്സിലായിട്ട് രാജേട്ടൻ പറയാണ്, ഈ ആ വേദ എന്ന് പറഞ്ഞ കുട്ടീണ്ടല്ലോ, ഇവനെ മാറ്റിയെടുക്കും, ഇവനെ ഇപ്പോൾ ഉള്ള ജീവിതത്തിൽ നിന്ന് മാറി നല്ലൊരു മനുഷ്യനാവുന്നൊക്കെ പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് ദർശൻ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വേദയുടെ വീട്ടിലേക്ക് വരുമ്പോൾ മുത്തശ്ശിയൊക്കെ വരുന്നുണ്ട്. ദീപ്തി അതുവരെ ദർശേട്ടൻ പറഞ്ഞിട്ടാണല്ലോ വരാറ്, എന്താ പെട്ടെന്ന് വന്നത്? ആ ഒരു കാര്യമുണ്ട്, അപ്പോൾ ഇവിടെ വന്ന് നേരിട്ട് പറയാലോ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ശ്രീകാന്തൊക്കെ വരുന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഷേക്കൻ്റെ കൊടുത്ത് വാ ഇരിക്കി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അത് ഞാൻ പുറത്തേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയാണ് UK-യിൽ, അവിടെ നല്ല ഓഫറാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയും, ദർശ താൻ എന്തേ പറയുന്നത്? കാര്യങ്ങളൊക്കെ ഇങ്ങനെ പകുതി വഴിക്ക് നിൽക്കുമ്പോൾ താൻ പോയാൽ എങ്ങനെയാണ്? അപ്പം മുത്തശ്ശി പറയും, എന്താണ് ഈ പകുതി വഴി എന്ന് നീ ഉദ്ദേശിക്കുന്നത്? വേദന കാര്യമാണെന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു കാര്യം പറയേ വേണ്ട, അവൾ അവളുടെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ ദർശൻ പറയും, അതെനിക്ക് മനസ്സിലായി കഴിഞ്ഞു മുത്തശ്ശി, വേദ നിയമ ഉപദേശങ്ങൾക്കായിട്ട് ഇടയ്ക്കിട്ട് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി വേദ വിക്രമിനോടും വിക്രമിൻ്റെ കുടുംബത്തോടൊക്കെ ഇഴുകിച്ചേർന്ന് കഴിഞ്ഞു എന്നുള്ള കാര്യം എന്ന് പറയാം കേട്ടോ. അത് മനസ്സിലാക്കണം. അപ്പോൾ ശ്രീകാന്ത് പറയും, മുത്തശ്ശി ദേ വെറുതെ ആവശ്യമില്ലാത്ത പറയണ്ട. എന്താണ് ശ്രീകാന്ത് ആവശ്യമില്ലാത്തത് എന്ന് ചോദിക്കുകയാണ്. മോനെ ദർശ, നീ ഒരു ഇപ്പം ഇതുവരെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കണം, നീ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, നിൻ്റെ അന്തസ്സിനും നിൻ്റെ പ്രൊഫഷനും ചേർന്നിട്ടുള്ളൊരു പെൺകുട്ടി. അപ്പോൾ ശ്രീകാന്ത് പറയും, അന്തസ്സും പ്രൊഫഷനും അതുപോലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നില്ലേ, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പറഞ്ഞ് ആ പെൺകുട്ടീനെ ഇവിടെ ഓടിച്ചില്ലേ എന്ന് മുത്തശ്ശിനോട് ചോദിക്കുമ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ദർശൻ പറഞ്ഞു, വേണ്ട ശ്രീകാന്തേ, മുത്തശ്ശിനോടൊന്നും പറയണ്ട അങ്ങനെയെന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഒന്ന് മിണ്ടാതെ നിൽക്കുകയാണെങ്കിൽ ശ്രീകാന്ത് വീണ്ടും വഴക്ക് പറയുകയാണ്. അപ്പോൾ ദീപ്തി വന്ന് ചായ ഒക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദീപ്തി പറയും, മുത്തശ്ശി വാ നമുക്ക് പോകാം എന്ന് പറയാണ് കേട്ടോ, നമുക്ക് മുറിയിലേക്ക് പോകാം. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, ദീപ്തി നീ മുത്തശ്ശിനെ കൊണ്ടുവന്നൊക്കെ കൊള്ളാം, പക്ഷേ ഇവരുടെ അന്ധവിശ്വാസം ആചാരങ്ങളൊന്നും നീ മനസ്സിൽ കയറ്റി വെക്കരുത് കേട്ടോ, അപ്പോൾ വേദന വിദ്യയാവും എന്നൊക്കെ പറയുകയാണേ. ദർശൻ പറയുന്നുണ്ട്, വേണ്ട ശ്രീകാന്തേ, മുത്തശ്ശി വയസ്സായതല്ലേ, അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു, പറയേണ്ട സമയത്ത് പറയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നിങ്ങനെ ശ്രീകാന്ത് ദർശനോട് പറയും കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ വിക്രം വരികയാണ്. വിക്രം വരുന്ന കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ പ്രമോയിലുള്ള പ്രമോയിൽ കാണിക്കുന്നുണ്ട് ഒരു ഭാഗം കൂടിയിട്ട് ശ്രീകാന്തിനെ വെല്ലുവിളിക്കുകയാണ്. എന്തെങ്കിലും എൻ്റെ സാഹചര്യങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യങ്ങൾ മാറി അവളെ എനിക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ദേവേന്ദ്രൻ്റെ അച്ഛൻ മുത്തുപ്പട്ടർ വന്നാൽ പോലും അവളെ ഞാൻ എൻ്റെ സ്വന്തമായിരിക്കുന്നു ശ്രീകാന്തിനെ വെല്ലുവിളിക്കുന്നൊരു ഭാഗം കൂടി നാളത്തെ എപ്പിസോഡിലുണ്ട്.